നമസ്കാരം. bangladeshൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ തികച്ചും ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒന്നാണ്. കൂടാതെ ഇന്ത്യക്കെതിരെ യൂനുസ് നടത്തുന്ന ഭീഷണികളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് bangladesh ഇന്ത്യക്ക് നയതന്ത്ര കുറിപ്പ് നൽകിയത്. ഇതിന് ഇന്ത്യ കൃത്യമായി മറുപടി നൽകണമെന്നും ഇല്ലെങ്കിൽ ഉചിതമായ തീരുമാനം ഉണ്ടാകുമെന്നും യൂനുസ് സർക്കാർ ഭീഷണി മുഴക്കിയിരുന്നു. ഇപ്പോഴിതാ ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാനെ മാറ്റി bangladesh നാഷണലിസ്റ്റ് പാർട്ടി നേതാവും മുൻ പ്രസിഡന്റുമായ സിയാവുർ റഹ്മാൻ സ്വതന്ത്ര പ്രഖ്യാപനം നടത്തിയെന്ന രീതിയിൽ രാജ്യത്തിന്റെ ചരിത്ര പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കാൻ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള bangladeshന്റെ ഇടക്കാല സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ അല്ലെന്നും അന്ന് പട്ടാളത്തിൽ വെറും മേജറായിരുന്ന സിയാവുർ റഹ്മാനാണ് bangladeshന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതെന്നുമാണ് പുതിയ കഥ. കൂടാതെ മുജിബുർ റഹ്മാന് ഇക്കാലം അത്രയും നൽകി വന്ന രാഷ്ട്രപിതാവെന്ന സ്ഥാനവും പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അക്കാദമിക വർഷത്തെ പ്രൈമറി, സെക്കൻഡറി ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങളാണ് ഇത്തരത്തിൽ ഇടക്കാല സർക്കാർ തിരുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയേഴിന് ലോകത്തെ മിക്ക പത്രങ്ങളും ഇരുപത്തിയാറിന് നടന്ന മുജീബിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ പട്ടാളം അറസ്റ്റ് ചെയ്ത ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കമ്പിയില്ലാ കമ്പി വഴി സ്വാതന്ത്ര്യ പ്രഖ്യാപന സന്ദേശം അയച്ചു എന്നത് വസ്തുതാധിഷ്ഠിത വിവരമല്ലെന്ന് കണ്ടെത്തിയതിനാലാണ് നീക്കിയതെന്നാണ് പാഠപുസ്തക പരിഷ്കർത്താക്കൾ പറയുന്നത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് നാടുവിട്ട ശേഷം വന്ന ഇടക്കാല സർക്കാർ മുജീബുർ റഹ്മാന്റെ ചിത്രം നോട്ടുകളിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ട ദിനമായ ഓഗസ്റ്റ് പതിനഞ്ച് പൊതു അവധി ദിനമാക്കിയിരുന്നതും റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കൊല്ലപ്പെടുന്നത് വരെ bangladeshന്റെ ആറാമത്തെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ഒരു ബംഗ്ലാദേശി സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു സിയാവുർ റഹ്മാൻ. അതേസമയം യൂനുസിനോട് ധാക്കയിലെ ഇടക്കാല ക്രമീകരണത്തിന് നേതൃത്വം നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ സമ്പദ് വ്യവസ്ഥ പുനഃസ്ഥാപിക്കുക, വളർച്ചയും വികസനവും പുനരാരംഭിക്കുക, bangladeshൽ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കുക രാജ്യത്തും വിദേശത്തും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദൗത്യം. എന്നാൽ യൂനുസ് ഇതുവരെ ടാസ്കിൽ വിജയിച്ചിട്ടില്ല. ഇതും ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.